ഏ മിസ്റ്റർ, നിങ്ങൾക്ക് നാണമുണ്ടാ? അവനൊക്കെ നമ്മൾ മനുഷ്യനായിട്ട് കൂട്ടിയിട്ടുണ്ടോ? ഈ arattannan, alanjoseperera അവരൊക്കെ ആരാണ്? എനിക്ക് അറിയാൻ വയ്യാത്തൊരു ചോദിക്കണം, അവനൊക്കെ ആരാണ്? അല്ലെങ്കിൽ അവര് നമുക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്? എന്തെങ്കിലും വിവരമില്ലാതെ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങളാണോ? ഏ വൈറലാവാൻ വേണ്ടി നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞ് വൈറലാവാം. ഇത് ഇതേപോലുള്ള ഈ കൊണയടിച്ച് വൈറലായിട്ട് എന്താണ് കാര്യം? എന്തിനാണ് കാര്യം? പുള്ളിക്ക് പുള്ളി തന്നെ പറയുന്നുണ്ട് ഇത്രയും കാട്ടിക്കൂട്ടിയിട്ട് പുള്ളിക്ക് ഒരു രൂപ പോലും ഇതിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല എന്ന്. ഇങ്ങനെയാണെങ്കിൽ പുള്ളി എന്തിനാണ് വെറുതെ ഒരു ഫെയിം കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? എന്നെ പത്ത് പേരൊക്കെ അറിയാം. ഏഹ് എൻ്റെ വീട്ടിൽ രാവിലെ അരി വേവോ കഞ്ഞിക്കലത്തിൽ? ഇല്ല. പിന്നെ എന്തിനാണ് ഇതും കൊണ്ട് നടക്കുന്നത്? ഞാൻ പറയാനുള്ള ഇവൻ വെറും കൃമിയാണ്, തീട്ടത്തിലെ പുഴു എന്ന് പറയൂലേ, അതാണ് ഈ alanjoseperera. അതേപോലെ arattannan, പിന്നെ ജയിലർ അണ്ണൻ, പിന്നെ അവരെ കാതലിലൊരു ആരാണ് കാതൽ സിനിമയുടെ മറ്റേ ആ amessi. അവ ആര്? അവ ആര്? അവന അവ ആരവൻ amessi? ഏ ഓരോരോ വിവരമില്ലാത്ത കുറെ തെണ്ടികളും അവരെ വളർത്താനായിട്ട് കുറെ വിവരമില്ലാത്ത മീഡിയ ചെറ്റകളും ആയിട്ടും എന്തായാലും അവന്റെ ചെവിക്കലുകളൊക്കെ അവന്മാർ കൊടുത്തല്ലേ. ഏഹ് വൈറലാവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം, ഏഹ് എന്ത് വേണമെങ്കിലും കാണിക്കാം. പക്ഷെ ഒത്തിരി ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യ്. അല്ലെങ്കിൽ ആ വൈറലാവുന്നതിന് അവനൊരു ആയിരം രൂപയെങ്കിലും അവന്റെ കൈ കിട്ടുന്നെങ്കിൽ അതല്ലേ നല്ലത്. ഇതൊന്നുമില്ലാതെ ഇതേപോലെ മാസം തോറും ഓരോ അടി കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്തിനാണ് വൈറലാവുന്നത്? ഈ ഇടയ്ക്ക് അവൻ വൈറലായി ഒരു പെണ്ണ് കേസിൽ. നാണക്കേടല്ല അവന് എന്തെങ്കിലും ഉപയോഗം ഉണ്ടായ? ഏഹ് ഇപ്പൊ വീണ്ടും വൈറലായി മമ്മൂക്കി എന്നെ ഇതേപോലെ തെറി വിളിച്ച കേസിൽ. ഏഹ് അടി കിട്ടിയ എല്ലാരും അവൻ എന്തെങ്കിലും കിട്ടിയ? എടാ മോനെ നിർത്തി പൊക്കൂടെടാ. ഏഹ് ഒന്നുകിൽ നീ നീ കാണിക്കുന്ന നീ തന്നെ ഒന്നിരുന്ന് കാണ്. ഏഹ് നീ കാണുന്നില്ല, അതാണ് നിന്റെ പ്രശ്നം. നീ കാണിക്കുന്ന ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, ഈ ലോകത്തുള്ള ആർക്കും ഒരു കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെടുന്നില്ല. ലൈക്കും കമന്റും ഷെയറും കണ്ട് നീ നിന്നെ വിലയിരുത്തല്ല്. നീ കാണിക്കുന്ന വെറും തന്തയില്ലാത്തരവും ചെറ്റയില്ലാത്തരവുമാണ്, കോപ്രായം ആണ് നീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടാ, അവനെ വിവരമില്ല. ഏ അവന്റെ കൂട്ടത്തിൽ അവനെക്കാട്ടി വിവരമില്ലാത്തവരാണ് അവന്റെ മാനേജർ എന്നും ബോഡി ഗാർഡെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. പിന്നെ അവന്റെ കൂടെ ഒരു എന്തോ ഒരു കടന്ന കൂട് വരെ മുടിയൊക്കെ വളർത്തി ഒരു നടക്കുന്നുണ്ട്. അവ ആര്? ഏ അവ അവന്റെ വാലിൽ തൂങ്ങി അവൻ വൈറലാവാൻ നോക്കുന്നു. ഈ സാധനം അവനെ കണ്ടാൽ ഞാൻ അവന്റെ മുഖത്ത് നോക്കി ചോ ചോദിക്കും. പക്ഷെ ഈ ഇടയ്ക്ക് വെച്ച് പുള്ളിയെ ഞാൻ കണ്ടായിരുന്നു, ഈ അലൻ ജോസ് പെരേര. പുള്ളി ഒരു ഫംഗ്ഷന് പോയ സമയത്ത് എൻ്റെ അടുത്തിരുന്ന, പക്ഷെ എനിക്ക് പാവം തോന്നി. ആള് വന്നിട്ട് ഒരു പഞ്ചപാവമാണ്, മറ്റേ ഇലയ്ക്കും കേടില്ല മുള്ളിനും കേടില്ലാത്ത രീതിക്കുള്ള ഒരു ജെനുവിൻ ആയിട്ടൊരു വ്യക്തിത്വം, അതാണ് ഈ അലൻ ജോസ് പെരേര എന്ന് പറയുന്നത്. പക്ഷെ അവൻ വൈറലാവാൻ വേണ്ടി അവൻ ഇനി എന്ത് അവന്റെ തന്തേനെ വേണമെങ്കിലും അവൻ വിറ്റ് കാശാകും. അവനെ ഇടിക്കുക അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നൊന്നുമല്ല. ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു കേരളത്തിലുള്ള ഒരു വ്യക്തിയുടെ അവർക്ക് തുറന്ന് പറയാൻ എന്താണോ ഉള്ളത് അത് ഞാൻ തുറന്നു പറഞ്ഞു. എനിക്ക് ഇത്രയേ ഉള്ളൂ. ജനം എന്താണോ പറയാൻ വേണ്ടി മടിക്കുന്നത് അത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ തുറന്നു പറയും. അതാണ് JAYANTH J S.